പറ.
ഹലോ ഗായ്സ്, അപ്പൊ ഇത് നോക്കട്ടെ. പൊട്ടിട്ടില്ലയോ?
പൊട്ടിച്ച് തരുമോ?
ആ.
താത്തിക്കാക്കി വന്നിട്ട് പൊട്ടിച്ചാൽ മതിയാ?
ഉം.
സമല്ല
തിക്കിയ്.
സമല്ല.
മ. തിക്കിയ്.
സ്റ്റിക്കറാ?
ആ.
ആ, സ്റ്റിക്കർ. ഇതിലെന്തൊക്കെയുണ്ട്? സ്റ്റിക്കറുണ്ട്, നോക്കട്ടെ. സ്റ്റിക്കറുണ്ട്. പിന്നെ എത്ര ബോളുണ്ട്?
ഇത് 4 5.
4 5.
ഇത് മറ്റേ ഇത് നോക്ക്.
4 5-ഉം പിന്നെ ഇതൊന്നും 6. 6 ബോളും ഒരു തോക്കും. ഇതെന്താ? ഷൂവാ? ആ, ഈ ചെങ്ങായിനെ വെക്കാൻ ഷൂ അല്ലേ?
ആ.
ഈ കുട്ടിൻ്റെ
മറ്റു വെക്കണ.
ആ, ഷൂവിൻ്റെ ഉള്ളിൽ ആ കുട്ടിനെ വെച്ച് കൊടുക്കണം. അപ്പോൾ ആദ്യം അതിന് തോക്ക് പൊട്ടിക്കണം അല്ലേ?
ആ. ഉം.
അപ്പോൾ പൊട്ടിക്ക്. ആ, അതിങ്ങനെ പിടിച്ച് വലിച്ചാൽ മതി. വലിക്ക്. ചിരി വരുന്നുണ്ട് എനിക്ക്. വാ, അടിപൊളി. ഇനി ആ കുട്ടീനെ അതിൻ്റെ ഉള്ളിൽ കയറ്റിയേക്ക്. ഇത് ഷൂ. ഷൂ ഇങ്ങനെ വെക്കും. ആ ആ പന്തൊക്കെ ഉണ്ട്. ആ, വെരി ഗുഡ്. തിരിച്ചേ, ഇങ്ങോട്ട് തിരിച്ചേ. ആ, അടിപൊളി. ആ, ഇനി ഈ കുട്ടീനെ വെടിവെക്കണ്ട് കേട്ടാ. ഏ, ഇനി മമാനൊന്നല്ല, ആ കുട്ടീനെ വെടിവെക്കേണ്ടത്. ഓക്കെ.
എന്നിട്ട് ഇത് ഇങ്ങനെ ആക്കിയിട്ട് വീഡിയോ ഇട്ട് അങ്ങനെ വീഡിയോ വെക്കാം.
ആ, വെടിവെക്കാം. ഒരു ഭാഗത്ത് വെച്ചിട്ട് ഇതിനുള്ളിൽ വെച്ചേ ഉണ്ടാ.
ആയോ?
അതാ. ആ, കുഴപ്പമില്ല, വെച്ചോ.
എന്നാ, ആയിക്കോട്ടെ. ഇത് ഇതിലല്ലേ അങ്ങനെ.
അങ്ങനെ. ആ, അതിൽ വെച്ചോക്ക്. ഉണ്ട ഇവിടെ വെക്ക്. ഇനി
വീഡിയോ വെക്കട്ടെ.
അവിടെ അല്ല, ഇവിടെ വെച്ചോ. ഇങ്ങോട്ട് കൊണ്ടേ, ഞാൻ പിടിച്ചോളാം.
ഇങ്ങനെ കഴിയുമ്പോ തട്ടാൻ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല, വെച്ചോ. എന്തിനാ? അതാ എന്നെ അത് പിടിച്ച് നിൽക്ക്. ആ റെഡ് കളർ കണ്ടോ? ഒരു ഇത് ഇവിടെ കാട്ടി.
ഇതാ.
അതല്ല, വേണ്ടമ്മ പറഞ്ഞു, നിങ്ങൾ വാ.
ഇത് ഉണ്ടെത്തിക്കുന്നു.
ഈ സാധനമില്ലേ,
ആ.
ഇതെന്താ തോക്കാവാത്തെ? ഇതെന്താടാ കേടന്നിക്കാ?
കേട്ടില്ല.
അതിന്റെ ഉള്ളിൽ കൂടെ.
ഇങ്ങനെ വെക്കൂട്ടാ. ആ കുട്ടീനെ വെക്ക വെക്കട്ടെ. ഇതാ മാറ്റട്ടാ. ഇത് ആക്കട്ടെ.
വെച്ചാ സുബ്ഹാനല്ലാ, എന്റെ മുഖത്തേക്ക് വരുന്നില്ല. ഇപ്പം എന്തോ ഒരു വിഷയമുണ്ട്, നോക്കട്ടെ.